സ്വാമി, കൊല്ലത്ത് ഈ സി എസ് ഐ പള്ളിയുണ്ട്, അറിയാമല്ലോ? കൊല്ലത്ത് നമ്മുടെ ആ ശാരദാ മഠത്തിനപ്പുറത്താണ്.
ഉം. ഉം.
എസ് എൻ കോളേജിൻ്റെ, ആ ശ്യാമൻ എസ് എൻ കോളേജിൽ പഠിച്ചുകൊണ്ട് അവിടെ എല്ലാം കൃത്യമായിട്ട് അറിയാം.
ഞാൻ പഠിച്ച ആ കോളേജിലല്ല, ഈ പറയുന്ന കോളേജ് എസ് എൻ വനിതാ കോളേജ്.
എസ് എൻ വനിതാ അതിൻ്റെ എന്നാലും അതിനിപ്പുറത്താണ്, എല്ലാം അപ്പുറത്ത് ഇപ്പുറത്തുമാണ്, അപ്പുറത്ത് ഇപ്പുറത്തുമാണ്.
ഞങ്ങളതിൻ്റെ ഇപ്പുറത്താണ്. എസ് എൻ മിക്സഡ് കോളേജ് അപ്പുറത്തും ഇപ്പുറത്തുമാണ്.
എന്നാലും അവിടുന്ന് അപ്പുറത്തോട്ട് പോകാതിരിക്കത്തില്ല. കോളേജ് ജംഗ്ഷനിലൊക്കെ കറങ്ങാതെ അവിടുത്തെ ആൺകുട്ടികൾ പോകാതിരിക്കില്ല, അവിടെ നടന്നു പോകുന്ന സ്ഥലമാണ്.
ഉം. ഞങ്ങളെപ്പോഴും നടന്നു പോകുന്ന സ്ഥലമല്ലേ അത്. ഉം.
അപ്പോൾ അവിടുന്ന് ഈ സി എസ് ഐ പള്ളിയിൽ നിന്ന് ഒരു ആ ദേവാലയ വളപ്പിൽ നിന്ന് ഒരു അസ്ഥികൂടം കിട്ടിയിട്ടുണ്ട് രാവിലെ.
ഉം.
അപ്പോൾ എന്താണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ?
ഉം. നമ്മുടെ പിന്നെ ഇൻ ഹരിഹർ നഗർ സിനിമയുണ്ടല്ലോ, ആ സിനിമയിൽ ജോൺ ഹോനായി അന്വേഷിച്ച് നടക്കുന്നൊരു പിന്നെ ബാഗ് പോലെ ഒരു ബാഗ്, ഒരു സ്യൂട്ട് കേസ്,
ഓ, ആ ആ ബാഗിലാണിത്, സൂട്ട് കേസിലാണ്.
സ്യൂട്ട് കേസ് പോലെ അത്തരത്തിലൊരു, അതിനെ മറ്റൊരു നിറത്തിലുള്ള അതിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു ബാഗ്, അതാണ് കിട്ടിയിരിക്കുന്നത്. അവിടെ ഈ പള്ളി അറിയപ്പെടുന്നത് ഇംഗ്ലീഷ് പള്ളി, ആ ഇംഗ്ലീഷ് പള്ളി എന്നാണ് ഈ സി എസ് ഐ പള്ളിയെ അറിയപ്പെടുന്നത്.
അതെ, ഇംഗ്ലീഷ് പള്ളിയിൽ നിന്നാണ്. അങ്ങനെ കൊല്ലത്തെ ഫേമസ് ആയിട്ടുള്ള പള്ളിയാണത്.
ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ്. പക്ഷേ കുറച്ച് വിശ്വാസികൾ അവിടെ, അംഗങ്ങൾ കുറവാണ് കുറവാണ് മാത്രമല്ല അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരേ കുഴിയിലാണ് വീണ്ടും വീണ്ടും അടക്കം ചെയ്യാറുള്ളത്.
കുറവാണ്.
അതായത് ആ അതെ, അതിൽ നിന്ന് ഈ അസ്ഥികൂടം വാരി മാറ്റുന്ന അങ്ങനെയുള്ള ഏർപ്പാടൊന്നും അവിടെയില്ല.
കുടുംബക്കല്ലറകളുണ്ട്.
ഒരുപാട് ചരിത്രമുള്ള പള്ളിയാണ്, ഒരുപാട് ചരിത്രവും അങ്ങനെ ഈ പറയുന്ന പോലെ ഈ വളരെ നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ളൊരു മേഖലയാണത്, കൊല്ലത്തിൻ്റെ ആ ഒരു മേഖല. അപ്പോൾ അവിടെ കഴി ഇന്ന് രാവിലെ അവിടുത്തെ പള്ളിയിലെ ജീവനക്കാരനായിട്ടുള്ള ബാബു എന്ന് പറയുന്ന ആൾ, പുള്ളി താമസിക്കുന്നതും ആ പള്ളിയുടെ ഒരു വളപ്പിലാണ്. അവിടെ ഒരു കെട്ടിടത്തിലേക്ക് വെള്ളം എത്തുന്നില്ല. വെള്ളമെത്താത്തതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിയപ്പോൾ അവിടെ പൈപ്പ് പലതും നേരത്തെ ദ്രവിച്ചു പോയതാണ്. പുതിയ പൈപ്പ് ലൈനിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ പുതിയൊരു പൈപ്പ് ലൈൻ ഇട്ടുകൊണ്ട് നിർമ്മാണം അവിടെ നടത്തേണ്ടിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ കുഴിയെടുത്തു. പുതിയ പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി കുഴിയെടുത്ത് രാവിലെ മുതൽ അവിടെ പിന്നെ അതിൻ്റെ പണി നടക്കുകയാണ്. അങ്ങനെ പണി നടക്കുന്നതിനിടയിലാണ് ഈ ഉപയോഗിച്ച ആയുധം ഈ സ്യൂട്ട് കേസിൽ കയറി കൊള്ളുന്നത്. സ്യൂട്ട് കേസിൽ കയറി കൊള്ളുമ്പോൾ ഇത് എന്താണ് എന്നുള്ളൊരു സംശയം ഇവർക്കുണ്ടായി. അങ്ങനെ ഇത് വലിച്ച് വെളിയിലിട്ടു ഇവർ. ഇത് കാലപ്പഴക്കം വന്ന് വന്നിരിക്കുന്നു. ഇത് നല്ല വില കൂടിയ ഒരു സാധനമാണ്. അതുകൊണ്ടാണ് അത് പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു വസ്തുവുമായിരുന്നില്ല. അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ ഇവർ കാണുന്നത് തലയോട്ടിയുണ്ട്, നട്ടെല്ലുണ്ട്, തുടയലുണ്ട്, കൈയുണ്ട്, കാലുണ്ട്. കുറേ ഭാഗങ്ങളൊക്കെ ദ്രവിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് ഇത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് പറയാൻ പറ്റില്ല. ഈ തലയോട്ടിയും ഈ പറയുന്ന അസ്ഥിയുടെ ഭാഗങ്ങളുമൊക്കെ ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലാണ് ഉള്ളത്.
ആരോ മനഃപൂർവ്വം സ്യൂട്ട് കേസിലാക്കി കൊണ്ടുവന്ന് തള്ളിയിരിക്കുകയാണ്, ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിരിക്കുകയാണ്. അപ്പോൾ ഇത് വർഷങ്ങളായി അവിടെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഈ സാധനം അവിടെയുണ്ട്. ഇപ്പം പോലീസിൻ്റെ സംശയം, ഇപ്പം കിരൺ നാരായണൻ അവിടുത്തെ സി പി ആണ്. അപ്പോൾ അവരുടെ ഒരു പ്രധാനപ്പെട്ട സംശയമായിട്ട് അവർ പറയുന്നത്, ഇത് ആരെങ്കിലെയും കൊന്ന് ബാഗിലാക്കി കൊണ്ടുവന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഉപേക്ഷിച്ചതായിരിക്കാം. പിന്നെ ഇതിൻ്റെ പിൻഭാഗത്തേക്ക് പോകുന്നതിന്, അതായത് പള്ളി വളപ്പിൽ കൂടി വേണ്ട ഈ സ്ഥലത്തെത്താൻ, അല്ലാണ്ട് തന്നെ പുറകുവശം വഴി മതിൽ ചാടി കടന്ന് ഈ പറയുന്ന ഈ കോമ്പൗണ്ടിനുള്ളിൽ കടക്കാൻ സാധിക്കും.
ഉം, പറ്റും.
മാത്രമല്ല അതൊരു ആളൊഴിഞ്ഞ മേഖല കൂടിയാണ്. പണ്ട് കാലത്തൊക്കെ ഈ പറയുന്ന വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഈ പ്രേതം എന്നൊക്കെ പറഞ്ഞിട്ട് ആത്മാവെന്നൊക്കെ പറഞ്ഞ് ചില കഥകളൊക്കെ പ്രചരിച്ചിരുന്ന ഒരു ഭാഗമാണിത്.
ഉം. ഉം.
പണ്ട് കാലങ്ങളിൽ മിക്കവാറും ഒക്കെ സ്ഥലങ്ങളിൽ ഇങ്ങനെ ആളൊഴിഞ്ഞ മേഖലകളിലൊക്കെ ഇത്തരം കഥകൾ വ്യാപകമായിരിക്കുമല്ലോ.
അതെ,
ആളൊഴിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇത്തരത്തിലുള്ള കൂടുതലുള്ളത്.
അവിടെയാണ് പ്രേതങ്ങൾ കൂടുതലുള്ളത്.
സുമതി വളവൊക്കെ അറിയില്ലേ?
ഉം. സുമതി വളവ്.
സുമതി വളവൊക്കെ ആളൊഴിഞ്ഞ് കിടക്കുന്ന മേഖലയിൽ മേഖലയിലാണ്. ഈ അടുത്തിടയ്ക്കാണെന്ന് തോന്നുന്നു ഇപ്പോൾ കുറച്ച് പിള്ളേർ പോയിട്ട് സുമതി വളവിൽ സുമ ഏത് സുമതി എന്നൊക്കെ ചോദിച്ചാൽ അവിടെ നിന്ന് മദ്യപിക്കുന്ന ഒരു റീല് പുറത്തു വന്നു.
ഉം.
അവന്മാരെന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എക്സൈസ് അവന്മാരെ തേടിപ്പോയി.
ആ.
അതായത് സുമതിയെ പേടിയില്ല എന്ന് പറഞ്ഞിട്ട് അവന്മാർ പോയി മദ്യപിക്കുന്നു അവിടെ ഇരുന്ന്. അത് ശരിക്കും പറഞ്ഞാൽ വനംവകുപ്പിൻ്റെ ഏരിയ അവിടെ ഒരു ധാരാളമുണ്ട്. വനം ഫോറസ്റ്റ് കേസാവും അത്.
ഉം, ഉം.
അത് ബോധ്യപ്പെട്ടപ്പോൾ കെട്ടിറങ്ങിയപ്പോൾ അവന്മാർക്ക് അത് ബോധ്യപ്പെട്ടു.
മനസ്സിലായി.
അങ്ങനെ അവന്മാരത് ഡിലീറ്റ് ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പം ഇങ്ങനെയുള്ള കഥകൾ ധാരാളമായിട്ട് അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇത് എളുപ്പത്തിൽ ഇത് ചാടിക്കടന്ന് പിന്നെ അവിടെ എത്തി ഇത് അവിടെ കുഴിച്ചിടാൻ പറ്റും.
ഉം.
അങ്ങനെ കുഴിച്ചിട്ടതാകാമെന്നൊരു സംശയമാണ് അവിടെ ഉള്ളത്. പ്രത്യേകിച്ചും ഈ പള്ളിയിൽ നിന്ന് അസ്ഥികൂടം വാരി മാറ്റി അങ്ങനെ ഒരു അസ്ഥികൂടം അവിടെ വരാൻ സാധ്യതയില്ല. പിന്നെ ഇനി ആരെങ്കിലും ഏതെങ്കിലും പള്ളിയിൽ നിന്ന് ഇതുപോലെ വാരി മാറ്റുകയോ അല്ലെങ്കിൽ ശവക്കല്ലറയിൽ നിന്ന് വാരി മാറ്റുകയോ ചെയ്യുന്ന ആരും കൊണ്ടും ഇത്രയും വില കൂടിയ സ്യൂട്ട് കേസിൽ കവറിൽ കെട്ടിക്കൊണ്ട് കവറിലാക്കി സ്യൂട്ട് കേസിലാക്കി കൊണ്ടുവരേണ്ട പരിപാടിയില്ലല്ലോ.
അല്ല, സ്യൂട്ട് കേസിലാക്കി ഇവിടെ ഇടത്തില്ലല്ലോ. ഇല്ലില്ല.
ഇത് പണ്ട് ഡോക്ടർ ഓമന ചെയ്ത പരിപാടി പോലെ.
ഉം, ഉം.
ഡോക്ടർ ഓമന അവരുടെ ശല്യക്കാരനായിട്ടുള്ള കാമുകനെ പിന്നെ വിഷം കൊടുത്ത് വിഷം കുത്തിവെച്ച് കൊല്ലുകയും പിന്നീട് പാർട്സ് പാർട്സാക്കി പോളിത്തീൻ ബാഗിലാക്കി കിലോമീറ്ററുകളോളം രണ്ട് ദിവസം കൊണ്ട് നടക്കുകയും ചെയ്തിട്ടുണ്ട്.
സ്യൂട്ട് കേസിലാക്കി.
അതൊന്നും ഇതുപോലുള്ളൊരു സ്യൂട്ട് കേസാണ്. നല്ല മനോഹരമായിട്ടുള്ള വില കൂടിയ ഗന്ധം പുറത്തു വരാത്ത അന്ന് ഇറങ്ങിയതിലെ ഏറ്റവും ടോപ്പിലുള്ള സ്യൂട്ട് കേസാണ് അതിനുവേണ്ടി ഡോക്ടർ ഓമന ഉപയോഗിച്ചത്.
ഉം.
അതിപ്പോഴും ഊട്ടി പോലീസിൻ്റെ കയ്യിലുണ്ട്.
ഉം.
ഊട്ടി പോലീസ് ഇപ്പോഴും അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് കോടതിയിൽ തെളിവായിട്ട് തൊണ്ടി മുതലായി ഇപ്പോഴും ഊട്ടിയിലെ കോടതിയിൽ ഈ കേസ് വിചാരണ നടന്നു.
ആ, ഉണ്ട്.
ഊട്ടി പോലീസല്ല, കോടതിയിൽ ഇപ്പോഴും വിചാരണയുടെ ഭാഗമായിട്ട് തൊണ്ടി മുതലായിട്ട് അത് സൂക്ഷിക്കുന്നു. അത് മേടിച്ച ഓമനയെ മാത്രം അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ഇന്നുവരെ. ഓമന എവിടെ പോയെന്ന് ഇന്നുവരെ ആർക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഓമന എവിടെ പോയെന്നതിനെക്കുറിച്ച് ഇന്നുവരെ ഒരു ഉത്തരവുമില്ല. അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അപ്പം അവരുടെ സി പി, കൊല്ലത്തെ സി പി പറയുന്നത് ആരെങ്കിലും ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം, കൊല്ലപ്പെട്ടയാളെ ഇത്തരത്തിൽ കവറിലാക്കി പിന്നെ ഇത് കൊണ്ടുവന്ന് അടച്ച് കുഴിച്ചിട്ടതാകാം, ഇതാണ് പറയുന്നത്. ഞാൻ മുമ്പ് ഒരു ചർച്ചയിൽ പറഞ്ഞു, എത്ര കാലം കഴിഞ്ഞാലും ചില ക്രൈം പുറത്തു വരും.
അസ്ഥികൂടം പുറത്തു വന്ന് നിയമ സംവിധാനത്തോട് പറഞ്ഞു കൊടുക്കും, ഞാൻ കൊല്ലപ്പെട്ടിരിക്കുന്നു, എൻ്റെ എന്നെ എന്നെ ആരോ ഒരാൾ കൊലപ്പെടുത്തി, അല്ലെങ്കിൽ ഞാൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് അസ്ഥികൂടം തന്നെ പുറത്തു വന്ന് പറയും. ഈ രേഖാചിത്രം എന്ന് പറയുന്ന സിനിമ ഇതുപോലെ പറയുന്നത്.
അതെ അതെ.
രേഖാചിത്രം എന്ന് പറയുന്ന സിനിമ പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ഒരാളെ തല്ലിക്കൊന്ന് കുഴിച്ചിട്ടിരിക്കുന്നു. ഒരാൾക്ക് ഏറ്റവും അവസാനം ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ ലിവർ സിറോസിസിൻ്റെ ഗ്രേഡ് ഫോറിലെത്തി നിൽക്കവേ, രക്തം ബ്ലഡ് ഒമിറ്റ് ചെയ്തുകൊണ്ടിരിക്കവേ, ഇനിയൊന്നും ചെയ്യാനില്ല എന്നുള്ള കണ്ടീഷനിൽ എത്തുമ്പോൾ അയാളത് തുറന്നു പറയാൻ തയ്യാറായി തുടങ്ങുന്നു.
അയാൾ തുറന്നു പറയുന്നു. ആ കൂട്ടത്തിൽ അത് ചെയ്ത ഒരാൾ ഒരാൾ
ചെയ്ത കൂട്ടത്തിലെ ഒരാൾ തൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെ ആകാനുള്ള കാരണം ഇതായിരിക്കാം എന്ന് വിശ്വസിക്കുന്ന ഒരാൾ അത് തുറന്നു പറയാൻ തയ്യാറാവുകയും അവിടം കുഴിക്കുകയും ആ അസ്ഥികൂടം കണ്ടെത്തുകയും ഒടുവിൽ ആ പ്രേതം ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്കൊപ്പം സഞ്ചരിച്ച് കേസ് തെളിയിക്കാൻ ശ്രമിക്കുന്നതാണല്ലോ കഥ. അത് ഒരുപാട് ദിവസമായി പടം ഇറങ്ങിയതുകൊണ്ടാണ് കഥ പറഞ്ഞത്. ഇതിനു മുമ്പായിരുന്നെങ്കിൽ പറഞ്ഞിരുന്നെങ്കിൽ സ്പോയിലറാണെന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാം അവിടെ വന്ന് തെറി പറഞ്ഞേനെ.
അതെ അതെ.
അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ധാരാളം കേസസ് ഉണ്ട്. പത്ത് ഇപ്പം ഞാൻ കുറച്ച് മുമ്പേ ഇത് പറയുന്നതിന് മുമ്പ് പതിനൊന്ന് വർഷം മുമ്പ് നടന്നൊരു കൊലപാതകത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നീട് നമുക്ക് പ്രഷറോട് പിന്നീട് ഒരു ദിവസം അത് പറയുകയും ചെയ്യാം.
അതായത് നമുക്കത് നമുക്കത് പറയണം.
പിന്നീട് പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് അത് തെളിഞ്ഞത്. അപ്പോൾ ഇതൊരു കൊലപാതകമാകാനുള്ള സാധ്യത ഏതാണ്ട് എഴുപത് ശതമാനത്തിലധികമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. എഴുപത് ശതമാനത്തിലധികമുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള അസ്ഥികൂടങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും കിട്ടാറുണ്ട്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അസ്ഥികൂടം കിട്ടിയിട്ടുള്ളൊരു സ്ഥലം നമ്മുടെ കഴക്കൂട്ടം കഴിഞ്ഞ് മംഗലപുരം പോകുന്ന മേഖലയിലാണ്. അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ പണ്ട് ഈ പറയുന്ന പോലെ അസ്ഥികൂടം വാരി മാറ്റുന്ന, അല്ലെ ഈ പറയുന്ന ബോഡി വാരി മാറ്റി കൊണ്ടുപോയി കത്തിച്ച് കളയുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ചില ബിരുദന്മാരൊക്കെ ഇതിനൊക്കെ ഏറ്റെടുക്കുകയും ചെയ്യും. ഇവന്മാർ കൊണ്ടുവന്ന് ഈ പറയുന്ന ആളൊഴിഞ്ഞ മേഖലയിൽ ഇത് കളഞ്ഞിട്ട് കുഴിച്ചിട്ടിട്ട് പോവുകയും ചെയ്യുമായിരുന്നു. എന്നിട്ട് ഇവന്മാർ പൈസയും മേടിക്കുമായിരുന്നു ഇതിന്.
പൈസ വാങ്ങിക്കും.
അന്നത്തെ ചില ബിരുദന്മാർ ഇത് എളുപ്പത്തിൽ കൈകാര്യം ചെയ്തിരുന്ന ആളുകളുണ്ടായിരുന്നു. പിന്നെ ഈ മെഡിക്കൽ കോളേജിലൊക്കെ പഠനത്തിന് ശേഷം ഉപേക്ഷിച്ച് കളയുന്ന, നശിപ്പിക്കുവാൻ വേണ്ടി കൊടുക്കുന്ന സാധനങ്ങളൊക്കെ അതിന് പണം വാങ്ങി ഇത്തരം പരിപാടികളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ധാരാളം പിന്നെ ഇപ്പം ഈ പറയുന്ന മേഖലയിലൊക്കെ കൺസ്ട്രക്ഷൻ പൈലിംഗ് നടത്തുമല്ലോ, വലിയ വലിയ ഫ്ലാറ്റുകൾ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ് ആ മേഖല മൊത്തത്തിൽ. അപ്പോൾ കുഴിക്കുമ്പോഴൊക്കെ അസ്ഥികൂടം കിട്ടാറുണ്ട്, സ്ഥിരമായി കിട്ടാറുണ്ട്. എന്നിട്ട് നമ്മുടെ കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് തന്നെ പത്തോ പന്ത്രണ്ടോ എണ്ണം കിട്ടിയിട്ടുണ്ട് ഇതിനോടകം, ഇത്രയും നാളുകൾക്കിടെ. അതൊക്കെ ഒരു മേഖലയാണല്ലോ, ആളൊഴിഞ്ഞ ഒരു മേഖല. അവിടെ കൺസ്ട്രക്ഷൻ ആ ഒരു പരിസ ആ പരിസരത്ത് നിന്നൊക്കെ ധാരാളമായി കിട്ടുന്നുണ്ട്.
ആളൊഴിഞ്ഞ മേഖലയാണ്. അതെ അതെ.
പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ഇത് മണ്ണ് കുഴിച്ചപ്പോൾ കിട്ടിയതല്ല. മണ്ണ് കുഴിച്ചപ്പോൾ ഒരു സ്യൂട്ട് കേസ് കിട്ടുന്നു. ആ സ്യൂട്ട് കേസിനകത്ത് ഇത്രയധികം ഭാഗങ്ങൾ കിട്ടുന്നു. കുറേ ഭാഗങ്ങൾ ദ്രവിച്ച് മാറിയിരിക്കുന്നു. അങ്ങനെ ദ്രവിച്ച് മാറണമെങ്കിൽ, മനുഷ്യ ശരീരം മണ്ണില്ലാതെ തന്നെ ദ്രവിച്ച് മാറണമെങ്കിൽ അതിന് ഒരു ദശാബ്ദം പോരാ, അതിലും കൂടുതൽ വേണ്ടി വരും. മണ്ണിൽ കിടക്കുകയാണെങ്കിലേ അത് ഒരു ദശാബ്ദത്തിലധികം സമയമെടുക്കുമ്പോൾ ദ്രവിച്ച് പൂർണ്ണമായി ദ്രവിച്ച് മാറുകയുള്ളൂ. എങ്കിലും കുറച്ച് ഭാഗം സ്കളിന് കുറച്ച് ഭാഗമൊക്കെ സ്കളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സാധനം ഇത്രയധികം ദ്രവിച്ച് ഇത്രയധികം ഭാഗം സ്യൂട്ട് കേസിനകത്ത് തന്നെ കിടന്ന് ദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നല്ല ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാലപ്പഴക്കം നിശ്ചയിക്കുക എന്നുള്ളത് ഇനി ഫോറൻസിക്കിൻ്റെ പണിയാണ്. ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്ന കാര്യം, അൻപത് വർഷത്തിനുള്ളിൽ കൊല്ലം പരിധിയിൽ നിന്ന് കാണാതായിട്ടുള്ള മുഴുവൻ പേരുടെയും ലിസ്റ്റ് എടുക്കാൻ, അതായത് അൺസോൾവ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, മാൻ മിസ്സിംഗ് കേസുകളുടെ ലിസ്റ്റ് എടുക്കാനാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്.
അതെ. ഉം. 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 ഉം.
പോലീസ് പിന്നെ സി പി പറഞ്ഞിരിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥരോട്. അപ്പോൾ പോലീസ് ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ട്രിക്ട് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് എടുക്കേണ്ടി വരും. ഡി സി ആർ ബിയുടെ നിന്നും ലിസ്റ്റ് എടുക്കേണ്ടി വരും മാൻ മിസ്സിംഗ് കേസുകളുടെ കണക്ക്. അപ്പോൾ കൊല്ലത്ത് കൊല്ലത്ത് നിന്നും കൊല്ലത്തെ ഈ സ്റ്റേഷൻ്റെ ഈ പറയുന്ന ഏരിയയുടെ പരിധിയിൽ നിന്ന് ആരൊക്കെ കാണാതായിട്ടുണ്ട്. ഏതായാലും കൊല്ലത്തെ ആ പരിധി, ഇത് സിറ്റിയുടെ ഹൃദയസ്ഥാനമാണ്, ഹൃദയഭാഗമാണ്, വളരെ നിർണായകമായിട്ടുള്ള, വളരെ തൊട്ടടുത്ത് അപ്പുറം ഹൈവേ, ഇപ്പുറത്ത് പ്രധാനപ്പെട്ട മേഖലകൾ, റെയിൽവേ സ്റ്റേഷൻ, കർബല,
അതെ അതെ, വളരെ പ്രധാനപ്പെട്ട, തൊട്ടപ്പുറത്ത് ഹൈവേ അല്ലേ, ദേശീയ ദേശീയപാതയാണ്. ഇപ്പുറത്ത് വളരെ പ്രധാനപ്പെട്ട മേഖലകൾ എല്ലാം ഉണ്ട്. അത് തിരക്കുള്ള ഒരു ഏരിയയാണ് നമ്മളീ പറയുന്നത്.
തിരക്കുള്ള ഏരിയയാണ്. പക്ഷേ തിരക്കുണ്ട്, ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തിരക്കുള്ള മേഖലയാണ്. പക്ഷേ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ തിരക്കില്ല,
അതെ അതെ, അത് നമുക്കിങ്ങനെ ശാന്തമായി നടന്നു പോകാം.
ശാന്തമായി നടന്നു പോകാം. പണ്ട് ഈ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ സിഗരറ്റ് വലിക്കാൻ പോകുന്നൊരു സ്ഥലമാണത്. കോളേജിൽ ഇപ്പോൾ അധ്യാപകരോടൊക്കെ പേടിയുള്ളവർ, അധ്യാപകരോട് പേടി പേടിയില്ലാത്തവരൊക്കെ അവിടെ കൂളായിട്ട് നിന്ന് സിഗരറ്റ് വലിക്കും.
അത് മാത്രമല്ല പ്രണയിതാക്കളുടെ ഒരു ഏരിയയും കൂടെ അത്
ആ അത് ധാരാളമുണ്ട്, അത് ആ മേഖല മൊത്തത്തിലുണ്ട്.
ഉണ്ട്.
അത് അതൊരു എന്താ പറയുക, ഒരു പിന്നെ ഒരു പ്രണയ മേഖല തന്നെയാണത്. അങ്ങനെ ഒരു സ്ഥലമാണത്. അവിടെ നിന്ന് അങ്ങ് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ കർബല വരെ നടന്നു പോകുന്ന ഒരു ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്ററിലധികം വരുന്ന ദൂരം ഇതിൻ്റെ ഒരു മേഖലയാണ്.
ഉണ്ടുണ്ട്. അതെ അതെ അതെ. ഉം. അതാണ്.
അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു കൊലപാതകമാകാനുള്ള സാധ്യതയെ എന്നുള്ള രീതിയിൽ തന്നെയാണ് പോലീസ് ഈ കേസിനെ പരിഗണിക്കുന്നത്. ആരെങ്കിലും തങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന അല്ലെങ്കിൽ കുഴിച്ചെടുത്തപ്പോൾ ഒരു അസ്ഥികൂടം കിട്ടി, എന്നാൽ പിന്നെ ഞാൻ കുറച്ചൊരു വില കൂടിയ ബാഗിൽ ഇത് ഒളിപ്പിച്ച് കൊണ്ടുപോയി കുഴിച്ചിടാൻ നോക്കില്ലല്ലോ, അതെവിടെയെങ്കിലും ചാക്കിൽ കെട്ടിക്കൊണ്ട് കളയാനേ നോക്കത്തുള്ളൂ.
ഇല്ല ഇല്ല. ഉം.
പക്ഷേ ഇതങ്ങനല്ല. ഇതിൻ്റെ കാരണം ഇത് കൃത്യമായി ആരോ ആരെയോ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പോലീസ് ആ രീതിയിൽ തന്നെയാണ് കേസെടുത്തിരിക്കുന്നത്.
ഉം.
നേരത്തെ പത്തനംതിട്ടയിൽ നിന്ന് ഈ രീതിയിൽ ഒരു ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും ഈ പറയുന്ന പോലെ ഫോറൻസിക്കിലിരിക്കുകയാണ്, എസ് എഫ് എല്ലിരിക്കുകയാണ്, S F L F S L F S എല്ലിരിക്കുകയാണ്, forensic science lab അവിടെ ഇപ്പോൾ ഉണ്ട്.
ഉം.
അതിൻ്റെ ഉത്തരം കിട്ടുക എന്നുള്ളത് വലിയ പാടാണ്.
അതെ അതെ.
പണ്ട് കൊന്നവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്, കുറേ പേരൊക്കെ, പ്രതികളൊക്കെ ഊരിപ്പോയ ഒരു ഒരുപാട് പേരുണ്ട്.
ഉം. ഉം.
പണ്ടൊരു പിന്നെ കുറേ കാലം മുമ്പ് ഒരാൾ ഒരാളെ കൊന്ന് കുഴിച്ചിട്ടു. അത് തെളിയിച്ചാരാന്ന് പറയുമ്പോൾ ഒരു കാട്ടുപന്നിയാണ്.
മാന്തി.
ആ കാട്ടുപന്നി പോയി മാന്തി, മാന്തിയപ്പം പിന്നെ ശരീരഭാഗം പൊങ്ങി വന്നു.
ഉം. ഉം. ഉം.
പന്നി കാര്യമായിട്ടങ്ങ് നിന്ന് മാന്തി.
ഉം.
ചതുപ്പല്ലേ, പന്നി നിന്ന് കാര്യമായിട്ട് അതൊക്കെ മാന്തി എടുത്തു.
ഉം. ഉം.
മാന്തി എടുത്തപ്പോഴത്തേക്ക് ബോഡി പുറത്തു വന്നു. പന്നി കേസ് തെളിയിച്ചു.
ഉം. <laughs>
അദ്ദേഹം ഒരു ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഭൂമിയിൽ അതുകൊണ്ട് പോയി കുഴിച്ചിട്ടത് കൊലപാതകി.
ആ. ഉം.
പന്നി അതിനെ പന്നി അപ്പോഴത്തേക്കൊരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായി മാറി, കാട്ടുപന്നി.
ഉം.
അങ്ങനെ ഒരുപാട് കേസുകൾ, ഇങ്ങനെയുള്ള കേസുകൾ ധാരാളമുണ്ട്. ഇനിയിപ്പോൾ എത്ര എണ്ണം പൊങ്ങി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി ധാരാളം പൊങ്ങി വരാനുള്ള സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഉള്ള മേഖലകളിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ഈ കരഭൂമി കുറഞ്ഞു തുടങ്ങി, നിർമ്മാണം നടത്താനുള്ള കരഭൂമി കുറഞ്ഞു തുടങ്ങി. പുതിയ പുതിയ സ്ഥലങ്ങൾ, അതായത് ആളൊഴിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ആളുകൾ വിറ്റ് ഉപയോഗ ഉപയോഗശൂന്യമായി കിടന്ന ഭൂമി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആളുകൾ മാറ്റി തുടങ്ങിയിരിക്കുകയാണ്.
ഉപയോഗിക്കാൻ തുടങ്ങി. അതെ അതെ. ഉം, ഉം.
അപ്പോൾ ഇനി കേസുകൾ ധാരാളമായി പൊങ്ങി വരും.
പൊങ്ങി വരും. ഉം.
മനസ്സിലായില്ലേ? ഇപ്പോൾ ഭൂമി കുറഞ്ഞു, കരഭൂമി കുറവാണ്.
ഉം. ഉം.
ഈ പറയുന്ന തണ്ണി വെറ്റ്ലാൻഡ് പോയി നികത്തിയിട്ട് കൺസ്ട്രക്ഷൻ നടത്താൻ നിന്ന് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഹൈക്കോടതി ഇത് പിടിക്കുകയും ഇത് പൊളിക്കാനും പറയുകയും ചെയ്യും. അപ്പോൾ കരഭൂമി കണ്ടെത്തുക, കേസിൽ കിടന്ന് പെട്ട് കിടക്കുന്ന കരഭൂമിയാണെങ്കിൽ കേസ് എത്രയും പെട്ടെന്ന് തീർക്കുക. തീർത്ത ശേഷം ആർക്കെങ്കിലും കൈമറിച്ച് കൊടുക്കാനുള്ള ഏർപ്പാടുകൾ മാക്സിമം എല്ലാവരും ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം കുടുംബക്കാർ തമ്മിലുള്ള തർക്കത്തിൻ്റെ പേരിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഭൂമികളുണ്ട്. അവിടെ കുടുംബക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സെറ്റിൽമെൻറ്റ്, ഔട്ട് ഓഫ് സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കിയ ശേഷം ഈ കേസ് തീർത്ത് ആരെങ്കിലും ഒരാൾ ഏറ്റെടുക്കുകയും അത് വിൽക്കുകയും പിന്നീട് ഈ വിറ്റ വില ഈ കക്ഷികൾ ആരൊക്കെയാണോ അവർക്കെല്ലാം വീതിച്ചു കൊടുത്ത ശേഷം ഇത് കൺസ്ട്രക്ഷന് വേണ്ടി ഫ്ലാറ്റിൻ്റെ നിർമ്മാണങ്ങൾക്കൊക്കെ വലിയ വലിയ കമ്പനികൾക്ക് മറിച്ച് വിറ്റു തുടങ്ങി. സ്വാഭാവികമായിട്ട് അവരെന്ത് ചെയ്യും? ഇത് ബൈലിംഗ് നടത്തും.
ഉം.
നടത്തുമ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പണ്ട് മൂടി വെച്ചതൊക്കെ പൊങ്ങി വരും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, നേരത്തെ റിട്ടയറായി പോയ വളരെ വലിയ വിവാദങ്ങളിലൊക്കെ പെട്ടുപോയ ഒരു I P S ഉദ്യോഗസ്ഥൻ കുറച്ച് കാലം മുമ്പ് അദ്ദേഹം സംസാരിച്ച കുറേ വാക്കുകളാണിത്.
ഉം.
ഇങ്ങനെ കേസുകളൊക്കെ ഇനി ധാരാളമായി പൊങ്ങി വരും. അദ്ദേഹത്തിൻ്റെ വാക്ക് ശരിയായിരുന്നു. പല കേസുകളും പൊങ്ങി തുടങ്ങിയിരിക്കുന്നു.
അതെ, പുറത്ത് വന്നു തുടങ്ങി.
പണ്ട് കുഴിച്ചു മൂടിയതൊക്കെ പുറത്ത് വന്നു തുടങ്ങി. അതാണ് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. നേരത്തെ ഇത് ഇത്തരത്തിലൊരു കേസുണ്ടായിരുന്നു. ഒരു പിന്നെ ഒരു വീട്ടമ്മ വീട്ടമ്മ പശുവിനെ കെട്ടുവാൻ വേണ്ടി പോയി. പശുവിനെ തീറ്റുവാൻ പോയപ്പോൾ പശു ഈ വീട്ടമ്മയുടെ കഴുത്തിൽ ഇതിൻ്റെ കയറ് കുരുങ്ങുകയും പശു വലിച്ചുകൊണ്ട് പോയി ഈ വീട്ടമ്മ മരണപ്പെടുകയും ചെയ്തു.
ഉം.
കുറേ കാലം അങ്ങനെ വീട്ടമ്മ മരണപ്പെട്ടു, പശു ഇതാക്കിയതാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് കാലമൊക്കെ. പക്ഷേ ഭർത്താവ് ഇത് വിശ്വസിച്ചില്ല.
ഉം.
ഭർത്താവിന് സംശയമായി.
ഉം.
ഭർത്താവ് ഇതിൻ്റെ പിന്നാലെ തന്നെ കൂടി. അങ്ങനെ ഒരു സി ഐ സ്ഥലത്തെത്തി, അന്വേഷണ ഉദ്യോഗസ്ഥനെത്തി. അദ്ദേഹം ഇത് കാര്യമായി അന്വേഷിച്ചു തുടങ്ങി. കാര്യമായി അന്വേഷിച്ചപ്പോൾ ഈ വീട്ടമ്മ മരിച്ച ദിവസം രണ്ട് പേര് നടന്നു പോകുന്നത് മൂന്നാമതൊരാൾ കണ്ടിട്ടുണ്ട്.
ഉം.
അതിലെ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്.
ഉം.
രണ്ടാമത്തെ ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ രണ്ടാമത്തെ ആൾ പറഞ്ഞു, ഞാൻ ഉത്സവം കാണാൻ വേണ്ടി പോയിരിക്കുമായിരുന്നെന്ന് പറഞ്ഞു. നമ്മുടെ അതിരപ്പള്ളി മേഖലയില്ല, ഉത്സവം കാണാൻ വേണ്ടി പോയിരിക്കുകയാണ് ആ ദിവസം എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ സി I എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇവൻ വിചാരിച്ചു അത് വിട്ടെന്ന്. സി I നേരെ അന്നത്തെ ദിവസം നീ എവിടെ കിടന്നെന്ന് ചോദിച്ചു. അന്നത്തെ ദിവസം ഞാൻ എൻ്റെ അമ്മയുടെ സഹോദരിയുടെ വീട്ടിലോ മറ്റോ കിടക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ശരി, ഓക്കെ, ഇപ്പം പറഞ്ഞെല്ലാം ക്ലിയർ ആണ്, അന്നത്തെ ദിവസം ഉത്സവം നടന്നിട്ടുണ്ട്, ഓക്കെ ശരി പൊക്കോളാൻ പറഞ്ഞു.
ഉം.
പക്ഷേ സി അത് വിട്ടില്ല. സി I നേരെ ഇവൻ അറിയാതെ ഈ പറയുന്ന ഇവൻ കിടന്നു എന്ന് പറയുന്ന വീട്ടിൽ ചെന്നു.
ഉം.
അപ്പോൾ അവിടുത്തെ അമ്മ പറഞ്ഞു, ഇവനെ അവൻ്റെ കുടുംബക്കാരെ ഞാൻ നാ എൻ്റെ ഏഴെഴുത്ത് കയറ്റത്തില്ലെന്ന് പറഞ്ഞു.
അത് ശരി.
അവൻ അങ്ങനെ എൻ്റെ വീട്ടിൽ കയറുന്നതെന്ന് ചോദിച്ചു.
ഏ.
ഇവനെ പൊക്കി.
ഉം.
ഇവനെ പൊക്കിയപ്പോഴാണ് ഇവൻ പറയുന്നത് ഇവൻ അവസാനം കുറ്റം സമ്മതിച്ചു. ഇതിൻ്റെ രണ്ടാമത്തവൻ രണ്ടാമത്തെ പ്രതി ഈ കേസിലെ ദുഃഖം കാരണം ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. അതായത് സ്ത്രീയെ അവന്മാർ കൊന്നതാണ്.
ഓ, കൊന്നതാണ്. ഉം.
കൊന്നിട്ട് ഇവന്മാർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ പശുവിൻ്റെ കയറിനകത്ത് ഈ സ്ത്രീയുടെ കഴുത്ത് കുരുക്കി വെച്ചു കൊടുത്തു.
ഉം. കുറുകി വെച്ചു.
കുരുക്കി വെച്ച് കൊടുത്തിട്ട് ഇവന്മാർ പശുവിൻ്റെ വാലിൽ പോയിട്ട് വാല് പിടിച്ച് കടിച്ചു. കടിച്ച് വേദന കൊണ്ട പശു ബോഡി വലിച്ചുകൊണ്ട് ഓടിയതാണ്.
ഉം, ഉം. ഉം.
അങ്ങനെയാണ് കൊലപാതകം സംഭവിച്ചത്. കണ്ടു കഴിഞ്ഞാൽ പശു വലിച്ചുകൊണ്ട് ഓടി എന്ന് തോന്നും, പക്ഷേ കൊലപാതകമാണ്.
ഉം, ഉം. ഉം.
ഈ കഥ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മറ്റൊരു ദിവസം പറയാം.
പറയാം.
ശരി.
ശരി.